ആശാസമരം ജനമനസാക്ഷിയുടെ സമരമാണെന്ന് എഴുത്തുകാരനും ജില്ലാ സ്വാഗത സംഘം ചെയർമാനുമായ എം പി സുരേന്ദ്രൻ പറഞ്ഞു. ആശാപ്രവർത്തകരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് സമീപം നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എന്തുകൊണ്ട് യോജിക്കുന്നു എന്നൊരു ചോദ്യം എന്റെ തന്നെ അനേകം സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുകയുണ്ടായി. നിങ്ങൾ ജീവിതത്തിൽ വിദ്യാർത്ഥി കാലത്ത് സമരം നടത്തിയതൊക്കെ പരിചയവും അനുഭവവും ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സമരത്തിന് നേതൃത്വം നൽകുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പം ഞാൻ അവരോട് വളരെ ഗൗരവപൂർവ്വം ഞാൻ വിശദീകരിക്കുകയുണ്ടായി. ഇത് ഒരു വലിയ നവോത്ഥാന പ്രസ്ഥാനം തുടങ്ങി വെച്ച ഒരു നാട്ടിലെ ഒരു ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും അടിയിൽ കിടക്കുന്ന, ജീവിതത്തിന്റെയും സമൂഹത്തിന്റെയും അടിയിൽ കിടക്കുന്ന, ഏറ്റവും ചെറിയ വേതനം ലഭിക്കുന്ന, ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരിമാരുടെ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ ഈ ലോകത്തിനോട് നിങ്ങൾക്ക് വേറെ എന്താണ് ചെയ്യാനുള്ളതെന്ന് ഞാൻ അവരോട് ചോദിക്കുകയുണ്ടായി.
സമരയാത്രാ captain Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവിനെ നിരവധി സംഘടനകൾക്ക് വേണ്ടി ഹാരമണിയിച്ച് സ്വീകരിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു അധ്യക്ഷയായി. തൃപ്രയാർ സ്വാഗത സംഘം vice president advocate T A Premdas, DCC general secretary Dileep Kumar, RMPI മേഖലാ സെക്രട്ടറി കെ എസ് ബിനോജ്, വലപ്പാട് പഞ്ചായത്ത് മെമ്പറും ആശാവർക്കറുമായ ഫാത്തിമ, കെ എസ് ശിവരാമൻ, സരസ്വതി വലപ്പാട്, ശിവദാസൻ മഠത്തിൽ, പി എസ് ബാബു, ആശാവർക്കർ കെ എൽ സുബില, പി സി അജയൻ തുടങ്ങിയവർ സംസാരിച്ചു. വൈറ്റ് റോസ് കലാസംഘം അവതരിപ്പിച്ച ആശാഭരിതം തെരുവ് നാടകവും ഗാനസദസ്സും നടന്നു.
കോവിഡ് ഇങ്ങനെ പിടിവിട്ട് നിൽക്കുമ്പോ നീ ഇങ്ങനെ പണിക്ക് പോകുന്നതാ?
ഇപ്പോഴല്ലേ ഏട്ടാ ഒരു ആശാവർക്കറെ കൊണ്ട് നാട്ടുകാർക്ക് ആവശ്യമുള്ളത്? പ്രായം ചെന്നവരും ആരുമില്ലാത്തവരും ഒക്കെ കഷ്ടപ്പെടുക. സ്വന്തക്കാര് പോലും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക. ഏട്ടൻ സമാധാനത്തോടെ ഇരിക്കെ. നമ്മുടെ കഷ്ടപ്പാടെല്ലാം ഈശ്വരൻ കാണുന്നുണ്ടെന്നേ.